ഇന്ന് നമ്മളൊരു FishBiryaniയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ അല്ലെങ്കിൽ അതിനേക്കാളും ടേസ്റ്റിൽ എങ്ങനെ ഒരു FishBiryani ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഇത് വറ്റ മീനാണ് കേട്ടോ. മുള്ള് കുറഞ്ഞ ദശ കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഈ മീനൊന്ന് മസാല തേച്ച് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഞാനൊരു പീസ് മീൻ ഇതിൽ ഫ്രൈ ചെയ്യാതെ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ആവശ്യം വരും. അപ്പോൾ നമുക്കിതിക്ക് മസാല തേച്ച് കൊടുക്കാം. അപ്പോൾ എന്തൊക്കെ വേണ്ടത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഇനി ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഈ നാര വിനാഗിരി ഒഴിവാക്കി നാരങ്ങ നീര് മാത്രം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. കൂടി പോകണ്ട, ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് മീൻ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ ഓരോ മീനും എടുത്തിട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അരമണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ പാനിൽ അല്പം എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻ ചെയ്യാറുള്ള പോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡ്രൈ ഫ്രൈ ആവുമൊന്നും വേണ്ട. അപ്പോൾ അതാ ഇതുപോലെ ഓരോ പീസ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒന്നും കൂടി പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിത് വീഡിയോ വേഗം കാണിക്കുന്നതുകൊണ്ടാണ്. ഇത് ദശകട്ടിയുള്ള മീനാണല്ലോ, അപ്പോൾ ഇത് വെന്ത് കിട്ടാൻ കുറച്ച് ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് രണ്ട് പുറം വേവിച്ചെടുക്കാം. ഒരുപാട് ഡ്രൈ ആവണ്ട. അങ്ങനെ മുഴുവൻ മീനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മസാല റെഡിയാക്കേണ്ടതുണ്ട് നമുക്ക്. അപ്പോൾ മസാല റെഡിയാക്കാനായിട്ട് ഞാൻ ആ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് എടുക്കുന്നത്. ആവശ്യത്തിനുള്ള എടുത്താൽ മതി. ഇതിലേക്കൊരു നാല് മീഡിയം സൈസിലുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു മൂന്ന് ടീസ്പൂൺ തന്നെ ഇഞ്ചി ചതച്ചതും ഒരു നാല് പച്ചമുളക് ചതച്ചതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം ചേർത്ത് നന്നായി തന്നെ വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നന്നായി തന്നെ വഴറ്റിയെടുക്കുക. ഇനി ഇതാപ്പോൾ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വെന്ത് വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
ആദ്യമായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങനീര് ചേർത്ത് കൊടുക്കുക. പുളി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇനി കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി കുറവാണെച്ചെങ്കിൽ ഒരു ടീസ്പൂൺ ഉള്ളത് രണ്ട് ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം പുളിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഉപ്പൊക്കെ പാകത്തിനല്ലേ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനൊരു ചെറിയ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടീ ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ഒരു മീനിൻ്റെ പീസ്, അപ്പോൾ അത് നമ്മൾ ഇതിലിട്ട് വേവിക്കുന്നുണ്ട്. ഈ മസാലയിൽ മീനിൻ്റെ മണമൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വലിയ മീനിൻ്റെ പീസ് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചാൽ മതി. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു കൈപ്പിടി മല്ലിയില കട്ട് ചെയ്തതും ഒരു കൈപ്പിടി തന്നെ പുതിന കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്ത സവാള കൂടി ചേർക്കുന്നുണ്ട്. ഈ ഫ്രൈ ചെയ്ത സവാളയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇവയെല്ലാം കൂടി നന്നായി തന്നെ മിക്സാക്കി കൊടുക്കാം. മിക്സ് ആയതിന് ശേഷം ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീനിൻ്റെ പീസെല്ലാം ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഉടഞ്ഞു പോവാതെ തന്നെ ചെറുതായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു ചൂടാവുന്നവരെ വെച്ചാൽ മതി. എന്നിട്ടത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഈ പാനിലോട്ട് ഞാനൊരു മൂന്ന് ടീസ്പൂൺ ഡാൽഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ടീസ്പൂൺ തന്നെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് കാഷ്യൂസും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സവാള കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള ഇട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് റൈസ് ദം ചെയ്യുമ്പോൾ അതിന് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂടി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ചോറ് റെഡിയാക്കിയെടുക്കാം. നെയ്ച്ചോറ് പോലെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നേരത്തെ നമ്മൾ ഓയിലും ഡാൽഡയൊക്കെ ഒഴിച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു നാല് കഷ്ണം ഏലക്ക, നാല് ഏലക്കയും ഒരു മൂന്ന് നാല് ഗ്രാമ്പും ഒരു രണ്ട് പീസ് പട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര കഷ്ണം സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വേണ്ട വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് കപ്പ് ജീരകശാല അരിയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ അതിന് ഏഴര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൈസിനൊക്കെ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കിയ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് അരിയും അരി വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് നെയ്ച്ചോറ് പോലെ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ അതാ ചോറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മസാലയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയതാണ്, ലേശം വെള്ളത്തിൽ കലക്കി അതും കൂടി ഇതിലാക്കി കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് ഗരം മസാല അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ മൊരിച്ചെടുത്ത കാഷ്യൂസും മുന്തിരിയും സവാളയും ഫ്രൈ ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ കറിവേപ്പില മൊരിച്ചെടുത്തില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നല്ല നെയ്യ് ഒരു ടീസ്പൂൺ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ റൈസ് ഉണ്ടെങ്കിൽ മൂന്നോ നാലോ ഒക്കെ ലെയറാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ ബാക്കി റൈസും കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മസാല അതിന് മുന്നേ ദമ്മിടുന്നതിന് മുന്നേ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. ആ മസാലയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് റൈസൊക്കെ ഇളക്കുമ്പോൾ ഒന്ന് എല്ലായിടത്തും മസാല എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച ഒരു തവി മസാല ഉണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലായിടത്തും എത്തിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി റൈസും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ റൈസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ കാഷ്യൂസും മല്ലിച്ചപ്പും പുതിനയും എല്ലാം കുറച്ച് നെയ്യും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു പഴയ തവ വെച്ചിട്ടുണ്ട്, ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് മുകളിലാണ് നമ്മൾ ഇത് ദം ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ആ തവ ചൂടായതിന് ശേഷം നമുക്ക് ഇത് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നന്നായി അടച്ച് മൂടി വെക്കാം. പത്ത് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ സമയം പോലെ അരമണിക്കൂറോ പത്ത് മിനിറ്റോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാൻ ഇപ്പോൾ ഇതൊരു അരമണിക്കൂറായിട്ടുണ്ട്. എന്നിട്ടാണിത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടോ, എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റൈസ് മാത്രം ഇതിൻ്റെ മുകളിൽ നിന്ന് ആദ്യം മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നിച്ച് ഇളക്കുമ്പോൾ ചിലപ്പോൾ മീനൊക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ ഞാൻ വേറൊരു പാ പാത്രത്തിലേക്ക് റൈസ് മാത്രം മാറ്റി കൊടുക്കുന്നുണ്ട്. മാറ്റി കൊടുത്തതിന് ശേഷം ഈ റൈസ് മാത്രം ഒന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൽ തന്നെ ഇട്ട് ഇളക്കുമ്പോൾ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടി ഒരു എളുപ്പത്തിനാട്ടോ. അപ്പോൾ ഈ റൈസ് മാത്രം മാറ്റി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറ് വിളമ്പാം, ഈ റൈസ് വിളമ്പാം, അതിന്ന് വേണ്ട മീനും മസാലയും അതും വിളമ്പാം. അപ്പോൾ വിളമ്പലൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ അടിപൊളി FishBiryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. Thanks for watching.